ഹായ് ഫ്രണ്ട്സ്, ഷാഡോയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു പെർഫെക്റ്റ് സ്ക്വയറിന്റെ സ്ക്വയർ റൂട്ട് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കി. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു പെർഫെക്റ്റ് ക്യൂബിന്റെ ക്യൂബ് റൂട്ട് എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാമെന്നാണ്. സോ ഇതിനു വേണ്ടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇത്രമാത്രം. ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ, അതായത് നാച്ചുറൽ നമ്പേഴ്സിന്റെ ക്യൂബുകളുടെ വാല്യൂസ് നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഒന്നിന്റെ ക്യൂബ് ഒന്ന്, രണ്ടിന്റെ ക്യൂബ് എട്ട്, മൂന്നിന്റെ ക്യൂബ് ഇരുപത്തിയേഴ്, നാലിന്റെ ക്യൂബ് അറുപത്തിനാല് എന്നിങ്ങനെ ആദ്യത്തെ പത്ത് നമ്പേഴ്സിന്റെ ക്യൂബ് റൂട്ടുകൾ അറിഞ്ഞു വെച്ചെങ്കിൽ നമുക്ക് ഏകദേശം സംഖ്യകളുടെയും പെർഫെക്റ്റ് ക്യൂബുകളുടെയും ക്യൂബ് റൂട്ട് എളുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാം. നമുക്ക് ചില ഉദാഹരണങ്ങൾ നോക്കാം, എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ഞാൻ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത് മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി നാലിന്റെ ക്യൂബ് റൂട്ടാണ്. ഇത് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ക്യൂബ് റൂട്ടാണല്ലോ കണ്ടുപിടിക്കുന്നത്, അതുകൊണ്ട് അവസാനത്തെ മൂന്ന് സംഖ്യകളെ മാറ്റി നിർത്തുക. അവസാനത്തെ മൂന്ന് സംഖ്യകളെ മാറ്റി നിർത്തുക. ബാക്കി നമ്മൾക്ക് ആരുണ്ട്? മുപ്പത്തി ഒൻപതാണ് ബാക്കി വരുന്നത്. ആ മുപ്പത്തി ഒൻപതിന് തൊട്ട് മുമ്പിൽ വരുന്ന പെർഫെക്റ്റ് ക്യൂബ് ഏതാണെന്ന് നോക്കുക. മുപ്പത്തി ഒൻപതിന് തൊട്ട് മുമ്പ് വരുന്ന പെർഫെക്റ്റ് ക്യൂബ് ഇരുപത്തി ഏഴാണ്. അത് ഏത് സംഖ്യയുടെ ക്യൂബാണ്? മൂന്നിന്റെ ക്യൂബാണ്. എങ്കിൽ നമ്മളുടെ ഉത്തരത്തിൽ ആദ്യത്തെ സംഖ്യ മൂന്നായിരിക്കും. സോ നമ്മൾ ചെയ്തത് അവസാനത്തെ മൂന്ന് സംഖ്യകളെ മാറ്റിയപ്പോൾ ബാക്കി ആരെ കിട്ടിയോ ആ സംഖ്യയ്ക്ക് തൊട്ട് മുമ്പിൽ വരുന്ന പെർഫെക്റ്റ് ക്യൂബ് കണ്ടുപിടിച്ചു. ആ ക്യൂബ് ഏത് സംഖ്യയുടേതാണ്? മൂന്നിൻ്റെതാണ്. എങ്കിൽ മൂന്നാണ് നമ്മളുടെ ആദ്യത്തെ അക്കം. ഇനി രണ്ടാമത്തെ നമ്പർ കണ്ടുപിടിക്കാനായിട്ട് ഈ തന്ന സംഖ്യയിലെ അവസാനത്തെ സംഖ്യനെ സെലക്ട് ചെയ്യുക. ഇവിടെ അവസാനം തന്നിരിക്കുന്നത് ഏത് നമ്പറാണ്? നാലാണ്. നാലിൽ അവസാനിക്കുന്ന ക്യൂബ് ഏതാണെന്ന് നോക്കുക. നമ്മൾക്ക് കിട്ടും അറുപത്തിനാല്. അറുപത്തിനാലിലാണ് അവസാനത്തെ സംഖ്യ ഏത് വരുന്നത്? നാല് വരുന്നത്. ഇനി അറുപത്തിനാല് ഏത് സംഖ്യയുടെ ക്യൂബാണ്? നാലിന്റെ ക്യൂബാണ്. എങ്കിൽ നാലാണ് ഇവിടത്തെ നമ്മളുടെ ആൻസർ വരിക. സോ മുപ്പത്തിനാലിന്റെ ക്യൂബാണ് മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി നാല്, അല്ലെങ്കിൽ മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി നാലിന്റെ ക്യൂബ് റൂട്ടാണ് മുപ്പത്തിനാല്. ഇതുപോലെ നമുക്ക് മറ്റ് സംഖ്യകളും ചെയ്തു നോക്കാം. ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന്. ഞാൻ പറഞ്ഞതുപോലെ അവസാനത്തെ മൂന്ന് സംഖ്യകളെ നമ്മൾ മാറ്റി നിർത്തിയാൽ നമുക്ക് ബാക്കി വരുന്നത് ആരാണ്? നൂറ്റി മുപ്പത്തി രണ്ടാണ്. നൂറ്റി മുപ്പത്തി രണ്ടിന് മുമ്പിൽ വരുന്ന പെർഫെക്റ്റ് ക്യൂബ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അത് ഏത് സംഖ്യയുടേതാണ്? അഞ്ചിന്റെ ക്യൂബാണ്. എങ്കിൽ ആദ്യത്തെ സംഖ്യ അഞ്ച്, ഫസ്റ്റ് നമ്പർ അഞ്ചാണ്, ഫൈവ് ആണ്. ഇനി ഈ തന്നതിലുള്ള അവസാനത്തെ നമ്പർ നോക്കാം, അത് ഒന്നാണ്. ഒന്നിൽ അവസാനിക്കുന്ന ക്യൂബ് ആരുടെ ക്യൂബാണ്? അത് ഒന്നിന്റെ ക്യൂബ് തന്നെയാണ്. എങ്കിൽ അൻപത്തി ഒന്നാണ് നമ്മളുടെ ഇവിടുത്തെ ഉത്തരം വരിക. ഇനി അതേപോലെ നമുക്ക് വേറൊന്നുകൂടി നോക്കാം. മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി നാനൂറ്റി മുപ്പത്തി രണ്ട്. ഇതേപോലെ അവസാനത്തെ മൂന്ന് സംഖ്യകളെ മാറ്റി നിർത്തിയാൽ നമുക്ക് ബാക്കി വരുന്നത് മുന്നൂറ്റി പതിനാല്. ഈ മുന്നൂറ്റി പതിനാലിന് തൊട്ട് മുമ്പുള്ള പെർഫെക്റ്റ് ക്യൂബ് ഏതാണെന്ന് നോക്കിയാൽ അത് ഇരുന്നൂറ്റി പതിനാറാണ്. ഇനി ഇരുന്നൂറ്റി പതിനാറ് ഏത് സംഖ്യയുടെ ക്യൂബാണ്? അത് ആറിന്റെ ക്യൂബാണ്. എങ്കിൽ നമ്മളുടെ ഉത്തരത്തിൽ ഫസ്റ്റ് നമ്പർ ആറാണ്. ഇനി രണ്ടാമത്തെ നമ്പർ കണ്ടുപിടിക്കാം. ഇവിടെ അവസാനം കിട്ടിയിരിക്കുന്ന നമ്പർ ഏതാണ്? ടു, രണ്ടാണ്. രണ്ടിൽ അവസാനിക്കുന്ന ക്യൂബ് ആരുടെ ക്യൂബാണ്? അത് നമുക്ക് നോക്കുമ്പോൾ കിട്ടും എട്ടിന്റെ ക്യൂബ്. അതായത് അഞ്ഞൂറ്റി പന്ത്രണ്ടാണ് ഏതിൽ അവസാനിക്കുന്നത്? രണ്ടിൽ അവസാനിക്കുന്നത്. എങ്കിൽ എട്ടാണ് നമ്മളുടെ രണ്ടാമത്തെ സംഖ്യ, രണ്ടാമത്തെ നമ്പർ. സോ അറുപത്തി എട്ടാണ് നമ്മളുടെ ഉത്തരം. സോ ഇങ്ങനെ എളുപ്പത്തിൽ തന്നെ ഏതൊരു പൂർണ്ണ ക്യൂബിന്റെയും ഏതൊരു പെർഫെക്റ്റ് ക്യൂബിന്റെയും ക്യൂബ് റൂട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമന്റുകൾ അറിയിക്കുക, താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിനെ കൂടെ തന്നെ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുകൂടാതെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്കറിയുന്നവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും പുതിയ നല്ലൊരു വീഡിയോയുമായി പുതിയ നല്ലൊരു കാര്യവുമായി നിങ്ങളെ കണ്ടുമുട്ടാം. അതുവരെ നിങ്ങളിൽ നിന്നും വിടവാങ്ങുന്നു. ബൈ.